ഇതാ ഹിച്ചൻസ് പറഞ്ഞൊരു കാര്യമാണ്. It's a deeply insulting to say man requires fiction book to be moral and humane. മതത്തിന്റെ മറ്റൊരു ആർഗ്യുമെന്റ് ആണ്, മതം ധാർമ്മിക നിഷ്ഠ വളർത്തുന്നു, മതം ഇല്ലെങ്കിൽ ഇരുട്ടായിരിക്കും, മനുഷ്യർ മൃഗത്തെ പോലെ ആയിരിക്കും. നിരീശ്വരവാദികളോടൊക്കെ മിക്കവാറും മതവിശ്വാസികൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ അമ്മയും പെങ്ങന്മാരെയും ഭോഗിക്കുന്നവരല്ലേ? സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും കൂടുതൽ അപ്പുറമായിരിക്കും. ഈ കേരളത്തിൽ തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ക്രിമിനൽ ആയാലും റേപ്പിസ്റ്റ് ആയാലും ഡാഷ് ആയാലും ഡാഷ് ആയാലും അതായാലും ഇതായാലും കൂടുതൽ ആളുകൾ സ്വാഭാവികമായിട്ടും ആ ഭാഗത്ത് തന്നെയാണ് വരിക. പക്ഷേ ഇവർ പറയുന്നത് ഇത് ചെയ്യുന്ന ഇപ്പൊ ഏതൊരു മോശം കാര്യമായാലും ഏതൊരു നല്ല കാര്യമായാലും ഏറ്റവും കൂടുതൽ ചെയ്യുന്ന മതവിശ്വാസികളായിരിക്കും. Because they are in majority. അവരാണ് മെജോറിറ്റി. ജയിലിൽ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ ജയിലിൽ തന്നെ അമ്പലവും ഗുരുദ്വാരയും മോസ്കും എല്ലാം ഉണ്ടാവും. അല്ല, അവിടെ ഡോക്കിൻസിന്റെ ലൈബ്രറി ഒരു ജയിലും ഉണ്ടാവില്ല. അവിടുത്തെ ലൈബ്രറിയിൽ നാസ്തികന ദൈവവും അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാവില്ല. പക്ഷെ അവിടെ ഖുറാനും ബൈബിളും ഗീതയും ഉണ്ടാവും. അപ്പോൾ that explains everything. പക്ഷെ അപ്പോൾ ഇവർ പറയുന്നത് മനുഷ്യനെ ധാർമ്മികനാക്കുന്നത് മതമാണ്. അല്ല, മനുഷ്യനെ പലപ്പോഴും അധാർമികനാക്കുന്നത് മതമാണ്. മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് ഒരു മോറൽ ആനിമലാണ്. അവന്റെ മൊറാലിറ്റി കാലികമായി പരിഷ്കരിച്ചു വന്നാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഡൂസും ഡോൺസും ഉണ്ടാകുന്നത്. ഇനി നിങ്ങൾക്കൊരു പുസ്തകം വായിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹ്യൂമെയിൻ ആകാൻ കഴിയൂ, മോറൽ ആകാൻ കഴിയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനുഷ്യനെതിരെയുള്ള ഏറ്റവും മോശമായ പ്രസ്താവന. ഞാൻ റേപ്പ് ചെയ്യില്ല, കാരണം എൻ്റെ പുസ്തകത്തിൽ റേപ്പ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊരാൾ പറയുകയാണെങ്കിൽ കഷ്ടമുണ്ട് എന്നേ പറയാനുള്ളൂ. അവൻ ആ പുസ്തകം വായിച്ചില്ലായിരുന്നെങ്കിലോ അവൻ റേപ്പ് ചെയ്തേനെ. ഇനി അവന്റെ പുസ്തകത്തിൽ റേപ്പ് ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിലോ അന്നേരം അവൻ റേപ്പ് ചെയ്തേനെ. പക്ഷെ എന്ത് കഷ്ടമാണ് എടാ, ഈ പുസ്തകം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നിന്റെ മൊറാലിറ്റി വളരുന്നത് ആരെങ്കിലും പറഞ്ഞതുകൊണ്ടോ എഴുതി വെച്ചത് കൊണ്ടോ അല്ല, മനുഷ്യൻ തിരിച്ചറിവ് കൊണ്ടും അവന്റെ സാംസ്കാരിക വിനിമയങ്ങൾ കൊണ്ടും മനുഷ്യൻ വളർത്തിയെടുക്കുന്ന ഒരു കാര്യമാണ്. അതൊരു പുസ്തകത്തിൽ പറഞ്ഞു, എൻ്റെ പുസ്തകത്തിൽ കക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കക്കുന്നില്ല. നിന്റെ പുസ്തകത്തിൽ പറഞ്ഞില്ലേലും നീ കക്കരുത്, കക്കാൻ പറഞ്ഞാലും നീ കക്കരുത്. നിന്റെ പുസ്തകമല്ല വിഷയം. Morality has nothing to do with religion. അതാണ് അദ്ദേഹം പറഞ്ഞത്. It is deeply insulting to say man requires fiction book to be moral and humane. കെട്ടുകഥകൾ ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് ധാർമ്മികത ഉണ്ടാവൂ എന്ന് പറയുന്നത് അങ്ങേയറ്റം അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ കെട്ടുകഥകൾ വായിച്ചിട്ട് ധാർമ്മികത ഉണ്ടാക്കുന്നവർ അത് ഒട്ടിച്ചു വെച്ച പേസ്റ്റ് ചെയ്തിട്ടുള്ള സാധനമാണ്, അതവിടെ നിൽക്കില്ല, അതിന് ഊരിപ്പോരും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മതത്തിൽ പറഞ്ഞിട്ടുണ്ട് കക്കരുത്, മോഷ്ടിക്കരുത്, റേപ്പ് ചെയ്യരുത്, അതുകൊണ്ട് ഞാൻ കക്കുന്നില്ല, മോഷ്ടിക്കുന്നില്ല, റേപ്പ് ചെയ്യുന്നില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെയൊക്കെ പറയും, നീ ആ മതത്തിൽ തന്നെ നിന്നു, അല്ലെ നീ ഒരു വലിയൊരു ശല്യമായിരിക്കും, നിനക്കതാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നിനക്ക് ഇങ്ങനെ പുസ്തകം വായിച്ചെങ്കിലേ ഇങ്ങനെയുള്ള തിരിച്ചറിവ് ഉണ്ടാവുന്നുള്ളൂ. വലിയ കഷ്ടമാണ് നിന്റെ കാര്യം, നീ അവിടെ നിന്നു. പക്ഷെ ഒരു വേറെ പ്രശ്നം, അതിനകത്ത് വേറെ പലതും ചെയ്യാൻ പറയുന്നുണ്ട്, അത് നീ ചെയ്യും. അതുകൊണ്ട് നീ അവിടെ നിൽക്കാനും പറയാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. നീ കെട്ടുവിട്ട് പുറത്തു വാ, നമുക്ക് ഡിസ്കസ് ചെയ്യാം, നിന്നെ പറയാൻ പറ്റും. ഗോഡല്യൂഷനിലെ ഡോഡോ പക്ഷികളെ കുറിച്ച് ഒരു ഇതുണ്ട്. ഈ ഡോഡോ പക്ഷികൾ 16-ാം 17-ാം നൂറ്റാണ്ടുകളിലൊക്കെ ഉണ്ടായിരുന്ന പക്ഷികളാണ്. 1598-ലാണ് ഈ ഡോഡോ പക്ഷികളെ യൂറോപ്യൻ സഞ്ചാരികൾ ആദ്യം കാണുന്നത്. വലിയ പക്ഷിയാണ്, അതിൻ്റെ ഒരൊറ്റ പക്ഷി പോലും ഇന്ന് ബാക്കിയില്ല. ആ പക്ഷിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരുപാട് അടുത്ത് വരും, പാവമാണ്. കുറച്ച് ഇറച്ചിയുണ്ട്, ആ ഇറച്ചിക്ക് നല്ല രുചിയുണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചൊന്നും ചില പറയും രുചിയുണ്ട്, ചില പറയും രുചിയില്ലെന്ന്.
ഒരു പ്രിഡേറ്ററും ഇല്ലാതിരുന്ന ഒരു ദ്വീപുകളിലാണ് ഈ ഡോഡോ പക്ഷികൾ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരെങ്കിലും വന്ന് ഉപദ്രവിക്കും എന്നുള്ള പേടി അവയ്ക്കില്ല. അപ്പൊ മനുഷ്യനൊക്കെ വന്നപ്പോൾ അടുത്ത് ചെന്നു. മനുഷ്യൻ എന്ത് ചെയ്തു? വലിയ ഹാമറും ഇതേപോലെയുള്ള വടിയൊക്കെ അടിച്ച് തല്ലിക്കൊന്നതിനെ തിന്ന് തിന്ന് തീർത്ത് തീർത്ത് ഒറ്റ ഡോഡോ പക്ഷികളും. ഇന്ന് ഡോഡോ പക്ഷികളുടെ പടം മാത്രമേ ഉള്ളൂ. ഒരുപാട് വർണ്ണനകളുണ്ടായിരുന്നു. എങ്ങനെയാണ് മനുഷ്യന് ഒരു അംഗം പോലും ബാക്കി വെക്കാതെ ആ പക്ഷികളെ മുഴുവൻ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയക്കാൻ കഴിഞ്ഞത്? ആ ഒരു ബോധമായിരുന്നു അന്നുണ്ട്. ആ ബോധം ഇന്ന് ഇന്നത്തെ മനുഷ്യനത് സാധിക്കില്ല. മനുഷ്യന്റെ മൊറാലിറ്റി കാലികമായി പരിഷ്കരിക്കപ്പെടുകയാണ്. 16-ാം നൂറ്റാണ്ടിലെ മനുഷ്യൻ ചെയ്ത ഒരു കാര്യം, ആഹ്ലാദത്തോടെ മനസ്സിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ചെയ്ത ഒരു കാര്യം ഇന്ന് ചെയ്യുന്നതിന് ഇന്നത്തെ ഒരു മനുഷ്യന് 100 വട്ടം ചിന്തിക്കണം. അവന്റെ പരിസ്ഥിതി ബോധവും പരിഷ്കരണ ബോധവും ഒക്കെ മാറിക്കഴിഞ്ഞു. അതായത് മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം അത് വികസിതമാണ്. പ്രപഞ്ചം വികസിക്കുന്നത് പോലെ വളരുന്നത് പോലെ ഇവോൾവ് ചെയ്യുന്ന ഒരു സാധനം, അല്ലാതെ ആരെങ്കിലും ഇറക്കിക്കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്തൊരു സാധനം.